പരനാറികളുടെ ഇന്നൊക്കെ പൈസ ഈടാക്കാനുള്ള ചങ്കൂറ്റ ഇടവക പൊതുജനത്തിനുണ്ടെങ്കിൽ വാങ്ങുക അല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് ഒരു യാതൊരു കാര്യവുമില്ല ഇത് ഇത്രയും വലിയ തോന്നിയ മാസം അവർ കാണിച്ചു വച്ചിട്ട് ഇപ്പോഴും ഇണ്ടാണ്ടിരിക്കുന്ന ഇടവകക്കാരും അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു വികാരിയുമാണ് ഇവിടെ പല പല ചോദ്യങ്ങൾ പല കമ്മറ്റിക്കാരുമായി വേണ്ടി ഞങ്ങൾ പല അവ അവസരങ്ങൾ ചോദിച്ചിട്ട് ഒരു കമ്മിറ്റിക്കാരനും മറുപടി തരാൻ പറ്റിയിട്ടില്ല ഓതോണ ചെറുവള്ളി വികാരിക്ക് ഒരു ആരോപണം ഉന്നയിച്ചിട്ട് രേഖകൾ ഇവിടെ പലരും ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി പ്രസിദ്ധീകരിക്കുകയുണ്ടായി ഒരു കമ്മിറ്റിക്കാരനെ അച്ഛൻ്റെ എഴുതി ചോദിച്ചിട്ട് അതിൻ്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് ഇവർക്ക് പറയാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ടോ എങ്ങോട്ടാണ് പോകുന്നത് ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് അറിയാനുള്ള ഇടവേളക്കാരുടെ അവകാശം കമ്മിറ്റിക്കാർ തട്ടിക്കളയരുത് അത് ഇനിയെങ്കിലും അത് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് പിന്നെ ഇത്രയും വലിയ അഴിമതിക്ക് കൂട്ടുന്ന ആരാണെങ്കിലും ആയിരത്തി ഒരുന്നൂറ്റി പത്ത് അനുകൂലിക്കാതെ മുപ്പത്തിയാറിന് ഏത് വലിയ കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് വലിയവരാണെങ്കിലും അവനൊക്കെ ചവിട്ടി പുറത്താക്കുക തന്നെ വേണം അതിന് ഇപ്പം എന്തൊക്കെ സംഭവിച്ചാലും വേണ്ടില്ല അതിനെല്ലാവരും ഓടകക്കാർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു ഈ കൈ പൊക്കിയവരെല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്കാ ഒരു പള്ളീനെയും കൂടി ജീവിക്കുന്നവരാണ് പക്കാ ബിസിനസ് പള്ളിയിലെ പൈസ എടുത്ത് ബിസിനസ് ചെയ്യുന്ന കുറേ ആൾക്കാരാണ് നമുക്കറിയാലോ ഏ നശിച്ച് നാറാണക്കല്ല പിടിച്ച സമയത്ത് പള്ളിയിൽ നിന്ന് പൈസ കൊടുത്ത് നിന്ന പല വ്യക്തികൾ അതിനകത്തുണ്ട് അപ്പം ആ അവസ്ഥയിലാണ് കാര്യങ്ങളെല്ലാം പോകുന്നത് എല്ലാ ഇടവകാരും മനസ്സിലാക്കി ഇതാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് എൻ്റെ ഗുണം അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല നിങ്ങൾക്ക് തന്നെ എൻ്റെ ഗുണം